ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് സ്വർഗാദി സ്വർഗത്തിൽ വാഴുന്ന സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിന്റെ അനശ്വരവും അതുല്യവുമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ സ്നേഹ വന്ദനങ്ങൾ. മധ്യപൂർവേഷ്യയിൽ നിർണായകവും തീവ്രവുമായ ഒരു കാലഘട്ടത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. ഇസ്രായേൽ ഒരേ സമയം ഒന്നിലധികം യുദ്ധമുന്നണികളിലാണ് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പും ഇസ്രായേൽ ഇതുപോലെ ഒരേ സമയം പല ശത്രുക്കൾക്ക് നേരെ പോരാടിയിട്ടുണ്ടെങ്കിലും അതൊക്കെ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാനേ എനിക്ക് പറ്റിയിട്ടുള്ളൂ. ഞാനന്ന് ജനിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ രൂപീകൃതമായപ്പോൾ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ Trans Jordan, Iraq, Syria, Lebanon, Saudi Arabia, Yemen എന്നീ ഏഴ് അറബ് രാജ്യങ്ങളും Arab Liberation Army, All Palestine Protectorate, Holy War Army എന്നീ അറബ് ഭീകരവാദ സംഘടനകളും ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നിരുന്നു. ഒരേ സമയം പല യുദ്ധമുഖങ്ങളിലായിരുന്നു അന്ന് ഇസ്രായേലികൾ യുദ്ധം ചെയ്തത്. അറബ് രാജ്യങ്ങളെ ഇസ്രായേൽ അന്ന് കണ്ടം വഴി ഓടിച്ചു. സോറി, കണ്ടമില്ലല്ലോ അവിടെ, മരുഭൂമി വഴി മരുഭൂമി വഴി ഓടിച്ചു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ സിറിയ, ജോർദാൻ, ഇറാഖ്, ലെബനോൻ എന്നീ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നിരുന്നു. അന്നും ഒരേ സമയം പല യുദ്ധമുഖങ്ങളിൽ ഇസ്രായേലിന് യുദ്ധം ചെയ്യേണ്ടി വന്നു. ആ യുദ്ധത്തിൽ അറബികളെ വെറുതെ മരുഭൂമി വഴി ഓടിക്കുക മാത്രമല്ല, സിറിയ കൈവശം വെച്ചിരുന്ന ഗോലാൻ കുന്നുകളും ജോർദാൻ കൈവശം വെച്ചിരുന്ന വെസ്റ്റ് ബാങ്കും കിഴക്കൻ ജെറുസലേമും ഈജിപ്ത് കൈവശം വെച്ചിരുന്ന ഗാസ മുനമ്പും സിനായ് ഉപദ്വീപും ഇസ്രായേൽ പിടിച്ചെടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ യോം കിപ്പൂർ യുദ്ധം. ഈജിപ്തും സിറിയയുമാണ് ഇസ്രായേലിനെതിരെ അന്ന് യുദ്ധത്തിന് വന്നത്. ഒരേ സമയം രണ്ട് രാജ്യങ്ങളോട് ഇസ്രായേൽ യുദ്ധം ചെയ്തു. പതിവ് പോലെ ഈ രണ്ട് അറബ് രാജ്യങ്ങളും ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് മരുഭൂമി വഴി ഓടിത്തള്ളി. ഈ കാര്യങ്ങളെല്ലാം പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. എന്നാൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം ലൈവായിട്ട് അറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഗാസയിൽ ഹമാസുമായിട്ടും ലബനോനിൽ ഹിസ്ബുള്ളയുമായിട്ടും യമനിൽ ഹൂത്തികളുമായിട്ടും അതുകൂടാതെ ഇപ്പോൾ ഇറാനുമായിട്ടും ഒരേ സമയം ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നു. വാസ്തവത്തിൽ ചരിത്രത്തിന്റെ ഒരു നിർണായകമായ സന്ധിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഒരേ സമയം നടക്കുന്ന ഈ സംഘർഷം ഇസ്രായേലിനും മിഡിൽ ഈസ്റ്റിനും വളരെ പ്രധാനപ്പെട്ടതാണ്.
ഈ നാലിടങ്ങളിലും ഇസ്രായേലി സൈന്യത്തിന്റെ കയ്യിൽ നിന്ന് കോയമാർ കണക്കിന് വാങ്ങിച്ചു കൂട്ടുന്നത് അറിഞ്ഞപ്പോ മുതലേ കേരളത്തിലെ ജിഹാദികൾ കരച്ചിലോട് കരച്ചിലാണ്. മീഡിയ ഫണ്ടിൽ അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്നവർ കേരള കോയമാരെയും അന്തം കമ്മികളെയും കൊങ്ങികളെയും ഉത്തേജിപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ തോറ്റോടി എന്നൊക്കെ പറഞ്ഞ് ഓരോരോ കഥകൾ ഇറക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഏശുന്നില്ല. പണ്ടൊക്കെ അതെല്ലാം യേശുമായിരുന്നു. പക്ഷെ ഇപ്പോ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് അവരിറക്കുന്ന കഥകൾ അപ്പപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറി ഒട്ടിക്കുന്നുണ്ട്. മാളത്തിനകത്ത് ഒളിച്ചിരുന്ന യഹിയ സിൻവാർ അല്പം ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഇസ്രായേൽ സൈന്യം ആ മനുഷ്യപിശാചിനെ കൊന്നുകളഞ്ഞല്ലോ. സിൻവാറിന്റെ ജീവിതത്തിലെ ലാസ്റ്റ് ഇന്നിങ്സിലെ ലാസ്റ്റ് ഓവറിലെ ലാസ്റ്റ് ബോളിൽ സോഫയിൽ വശം തിരിഞ്ഞിരുന്ന് കണ്ണുവട്ടം കറക്കി കുറുവടി കൊണ്ട് ഡ്രോണിനെതിരെ അതിശക്തമായ ഒരു സിക്സ് അടിക്കാൻ നോക്കിയെങ്കിലും സിൻവാറിന്റെ മൂന്ന് കുറ്റിയും കൊണ്ട് ബോൾ അതിന്റെ പാട്ടിന് പോവുകയാണ് ഉണ്ടായത്. ആ സീൻ കണ്ട് കുറുവടി സിൻവാറിനെ രക്തസാക്ഷിയാക്കി മാറ്റിക്കൊണ്ടുള്ള പ്രചരണം ഇവന്മാർ നടത്തിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ തലേ ദിവസം സിൻവാറും ഭാര്യയും പായയും തലയണയൊക്കെ എടുത്ത് തുരങ്കത്തിലൂടെ ഓടുന്ന വീഡിയോ I D F പുറത്തുവിട്ടതോടെ ആ പ്രചരണം ചീറ്റിപ്പോയി. അപമാനത്തിന് പോലും അപമാനമായ വെറും ഒരു ഭീരു മാത്രമായിരുന്നു യഹിയ സിൻവാർ എന്നുള്ള കാര്യം സകലർക്കും മനസ്സിലായി. അതിനു മുൻപ് ഹിസ്ബോൾ ഇല്ലാ ടീമിന്റെ ലെബനോനിലെ പരമാധികാരിയായിരുന്ന ഹസൻ നസറുള്ള ഭൂമിക്കടിയിൽ അറുപതടി ആഴത്തിലുള്ള ബങ്കറിൽ ഒളിച്ചിരുന്നിട്ടും ഇസ്രായേൽ സൈന്യം മിസൈൽ അയച്ച് കൊലപ്പെടുത്തുകയുണ്ടായല്ലോ. ശേഷം അയാളുടെ ശവം ഭൂമിക്കടിയിൽ നിന്ന് പൊക്കിയെടുത്തപ്പോൾ യാതൊരുവിധമായ പരിക്കുകളും അതിലുണ്ടായിരുന്നില്ല. അപ്പോഴും ഇവന്മാര് പറഞ്ഞു, ഓ നസറുള്ള രക്തസാക്ഷി, ശരീരത്തിൽ ഒരു മുറിവോ പോറലോ പോലും ഇല്ലാതെ ശാന്തമായി കിടന്നുറങ്ങുന്നത് പോലെയല്ലേ മരിച്ചു കിടക്കുന്നത്, രക്തസാക്ഷികൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള മരണം കിട്ടൂ എന്നൊക്കെ. പിന്നല്ലേ ആൾക്കാർക്ക് കാര്യം മനസ്സിലായത്. ഭൂമിക്കടിയിൽ അറുപതടി താഴ്ചയിൽ അതീവ സുരക്ഷയോടെ നിർമ്മിച്ച ബങ്കറിനകത്തായിരുന്നിട്ടും മുകളിൽ ഭൂമിക്ക് മുകളിൽ ഇസ്രായേലിന്റെ മിസൈൽ വന്ന് വീണ് പൊട്ടിത്തെറിച്ച ശബ്ദം കേട്ടപ്പോ തന്നെ നസറുള്ളക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോയതാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് നസറുള്ളയുടെ ശവത്തിൽ ഒരു മുറിവോ പരിക്കോ പോറലോ ഒന്നും ഇല്ലാതിരുന്നതെന്നുള്ള കാര്യം നാട്ടുകാർക്ക് മനസ്സിലായി. അത് നാട്ടുകാരെല്ലാം മനസ്സിലാക്കി എന്നറിഞ്ഞതോടെ യുവന്മാര് നസറുള്ളയെ രക്തസാക്ഷിയാക്കുന്നത് നിർത്തി. ആ പ്രചരണം ഇപ്പൊ ഇല്ല. അങ്ങനെ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് ചെന്ന ഹമാസും ഹിസ്ബോളില്ല ടീമും ഹൂത്തികളും ഇറാനും ഒരു വശത്ത് അടികൊണ്ട് മെഴുകുന്നു. മറുവശത്ത് ഇസ്രായേലിനെതിരെ സോഷ്യൽ മീഡിയയിൽ യുദ്ധം പ്രഖ്യാപിച്ച കേരള കോയമാരെ നാട്ടുകാർ എയറിൽ വിടുന്നു. ഇങ്ങനെ ആകെ വിഷമിച്ചിരുന്ന കേരള കോയകൾക്ക് ഒരു കച്ചിത്തുരുമ്പ് കിട്ടി. അതാണ് ഇപ്പൊ അവരെല്ലായിടത്തും കൊണ്ടുപോയി ഒട്ടിക്കുന്നത്. ഞങ്ങളുടെ വീഡിയോകൾക്ക് കീഴിലും അത്തരം കമന്റ് പലരും കൊണ്ടുവന്ന് ഒട്ടിച്ചിരുന്നു. അതിൽ ഒന്ന് രണ്ട് കമന്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഞാൻ വായിക്കാം. ഷംസ് ഫാൽക്കൻ എന്ന കോയ ഒട്ടിച്ച കമന്റാണ് ഇത്.
ഇസ്രായേൽ സൈന്യത്തിലെ ക്രിസ്ത്യൻ സൈനികൻ മരണപ്പെട്ട് ശവം അടക്കാൻ ജൂത ശവപ്പറമ്പിൽ കൊണ്ടുപോയപ്പോൾ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം കുരിശ് വെച്ച് സഹോദരങ്ങളായ യഹൂദൻ പറഞ്ഞു, കുരിശ് മാറ്റുക, അല്ലെങ്കിൽ ശവം എടുത്തുകൊണ്ട് പോകുക. ഇതാണ് യഹൂദർക്ക് ക്രിസ്ത്യൻ സ്നേഹം. കണ്ട് കണ്ണു തള്ളിപ്പോയി. എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ. കുത്തും കോമയില്ല, ഗ്രാമറും ശരിയല്ല. അതെന്തെങ്കിലും ആകട്ടെ, മദ്രസയിൽ നിന്ന് ഇത്രയൊക്കെ കിട്ടുള്ളൂ. മദ്രസ പൊട്ടന്മാരുടെ നിലവാരം നമുക്കറിയാം, അതുകൊണ്ട് അത് വിടാം. ഇനി അടുത്തത് സൈദ്രു അസൈദ് എന്ന ജിഹാദിയുടെ കമന്റ്. അതിങ്ങനെയാണ്: അച്ചായ, ജൂത സെമിത്തേരിയിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത അച്ചായന്മാരുടെ ശവശരീരം അടക്കാൻ പോലും ജൂത ഭീകരന്മാർ സമ്മതിക്കുന്നില്ലെന്ന് വാർത്ത വരുന്നു. നീ അറിഞ്ഞായോ അച്ചായ എന്നാണ് ചോദ്യം. ഈ രണ്ട് ജിഹാദികളും പറയുന്നത് ജൂത ശവപ്പറമ്പിൽ അല്ലെങ്കിൽ ജൂത സെമിത്തേരിയിൽ ക്രിസ്ത്യൻ സൈനികന്റെ ശവം അടക്കാൻ കൊണ്ടുചെന്നപ്പോൾ ശവം അവിടെ അടക്കാൻ ജൂത ഭീകരന്മാർ സമ്മതിച്ചില്ല എന്നാണ്. മദ്രസ പൊട്ടന്മാർക്ക് ബുദ്ധിയും ബോധവും തലച്ചോറിന്റെ ഏഴ് അയലത്തുകൂടി പോയിട്ടില്ല എന്ന് നാട്ടുകാർ പറയുന്നത് എത്രയോ സത്യമാണെന്ന് ഇവന്മാര് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലപ്പോഴും ഒരിക്കൽ തലച്ചോറ് പ്രവർത്തിക്കുന്നവന്മാർക്ക് വരെ അറിയാം ജൂതന്മാരുടെ ശവപ്പറമ്പിൽ ഒരു ക്രിസ്ത്യാനിയും തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശവം അടക്കാൻ വേണ്ടി കൊണ്ടുപോവുകയില്ല എന്ന്. അതിന് ക്രിസ്ത്യൻ സെമിത്തേരികളുണ്ട്, അവിടെ ആയിരിക്കും ക്രിസ്ത്യാനികളുടെ ശവം അടക്കുക. അതുപോലും ചിന്തിക്കാനുള്ള ബോധം ഇവന്മാർക്കില്ല. അതുകൊണ്ടാണ് മദ്രസയിലെ ഉസ്താദ് അയച്ചു തരുന്ന കമന്റുകൾ അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്തും അതല്ലെങ്കിൽ സ്വന്തം രീതിയിൽ റീറൈറ്റ് ചെയ്തും ഇവന്മാര് എല്ലായിടത്തും കൊണ്ടുപോയി ഒട്ടിക്കുന്നത്. എന്താണ് ഇതിന്റെ വസ്തുത? ഇവർ ഈ പറഞ്ഞതിന്റെ വാസ്തവം എന്താണ്? നമുക്കതൊന്ന് നോക്കാം. ടൈംസ് ഓഫ് ഇസ്രായേലിലും ജെറുസലേം പോസ്റ്റിലുമൊക്കെ, അത് മാത്രമല്ല വേറെയും പല ട്രിബ്യൂൺ, അങ്ങനെ പല ഇസ്രായേലിലും ഇസ്രായേലിന് വെളിയിലുമുള്ള പല പത്രങ്ങളിലും ഇത് സംബന്ധിച്ച് വാർത്ത വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഉക്രൈനിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നുള്ള ഡേവിഡ് ബോഗ്ദനോവ്സ്കി ഗാസയിലെ ഖാൻ യൂനിസ് പ്രദേശത്ത് കോമ്പാറ്റ് എഞ്ചിനീയറിംഗ് കോർപ്സിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഗാസയിൽ വെച്ച് സ്റ്റാഫ് സാർജന്റ് ഡേവിഡ് ബോഗ്ദനോവ്സ്കിയും കുറച്ച് സഹ സൈനികരും കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ ശവം അടക്കം ചെയ്തത് പള്ളി സെമിത്തേരിയിലല്ല, തന്റെ കൂടെ കൊല്ലപ്പെട്ട സഹസൈനികരോടൊപ്പം ഹൈഫയിലുള്ള സൈനിക സെമിത്തേരിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ശവം അവിടെയാണ് അടക്കം ചെയ്തത്. പിന്നീട് കല്ലറയ്ക്ക് മുകളിൽ കുടുംബക്കാര് കറുത്ത മാർബിൾ ഹെഡ്സ്റ്റോണിൽ സൈനിക യൂണിഫോമിലുള്ള ബോഗ്ദനോവ്സ്കിയുടെ ചിത്രവും ഉക്രൈനിയൻ സിറിലിക് അക്ഷരമാലയിൽ എഴുതിയ പേരും അദ്ദേഹത്തിന്റെ യൂണിറ്റ് ചിഹ്നങ്ങളും ഒരു ചെറിയ കുരിശും ഒക്കെയുള്ള ആ ഹെഡ്സ്റ്റോൺ അവിടെ സ്ഥാപിച്ചു.
ഇത് കഴിഞ്ഞ കൊല്ലം നടന്നതാണ്. അതായത് ഡിസംബറിൽ, അദ്ദേഹം മരിച്ചത് ഡിസംബറിലാണ്. ആ സമയത്താണ് ഇത് ചെയ്തത്. യഹൂദന്മാർക്കിടയിൽ ഒരു ആചാരമുണ്ട്. മതഭക്തിയുള്ള യഹൂദന്മാരെ സംബന്ധിച്ച്, മതഭക്തി ഇല്ലാത്ത യഹൂദന്മാർ അങ്ങനെ ഒന്നും ചെയ്യില്ല. മതഭക്തിയുള്ള യഹൂദന്മാരെ അവരുടെ ആ മരിച്ചുപോയ ആൾക്കാരുടെ ശവകുടീരത്തിന് മുമ്പിൽ വന്ന് ഒരു വിലാപ പ്രാർത്ഥന നടത്തും, വിലാപം കഴിക്കും. കദീഷ്, കദീഷ് എന്നാണ് ഹീബ്രുവിൽ അതിനെ പറയുന്നത്. വിലാപം കഴിക്കുകയും പിന്നെ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടി അത് ഈ മതഭക്തിയുള്ള യഹൂദന്മാർക്കിടയിലുണ്ട്. ഡേവിഡ് ബോഗ്ദനോസ്കിയുടെ കല്ലറയ്ക്ക് ചുറ്റുമുള്ളതെല്ലാം യഹൂദന്മാരായ സൈനികരുടെ കല്ലറകളാണ്. വിലാപ പ്രാർത്ഥന കഴിക്കാൻ വരുന്ന യഹൂദ കുടുംബങ്ങളിൽപ്പെട്ട ചില ആളുകൾക്ക്, പ്രായമുള്ള ചില ആളുകൾക്ക് ഈ ഡേവിഡ് ബോഗ്ദനോസ്കിയുടെ ശവകുടീരത്തിന്റെ ഹെഡ്സ്റ്റോണിലുള്ള കുരിശ് അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന ഒന്നായിരുന്നു. അവർ പോയി സൈനിക നേതൃത്വത്തോട് പരാതിപ്പെട്ടു, കുരിശുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥനയോ വിലാപമോ കഴിക്കാൻ സാധിക്കുന്നില്ല, അത് റിമൂവ് ചെയ്യണം എന്ന്. ഇസ്രായേലി സൈനിക നിയമപ്രകാരം കല്ലറയുടെ ഹെഡ്സ്റ്റോണിൽ കുരിശോ മറ്റേതെങ്കിലും മതപരമായ അടയാളമോ സ്ഥാപിക്കുന്നത് അനുവദനീയമല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. കുരിശ് അത് അത് അതുപോലെയുള്ള മതപരമായിട്ടുള്ള യാതൊരു മാർക്കുകളോ ഒരു ചിഹ്നങ്ങളും പാടില്ല. എന്നിട്ടും സൈനിക സെമിത്തേരിയിൽ അടക്കം ചെയ്ത പല ക്രിസ്ത്യൻ സൈനികരുടെയും കല്ലറയിൽ കുരിശടയാളമൊക്കെ ഉണ്ട്. ഈ ബോഗ്ദനോസ്കിയുടെ കുടുംബാംഗം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കുരിശുകളുള്ള നിരവധി ശവക്കല്ലറകൾ അവിടെ ഉണ്ട്, എന്നിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങളോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത്, ഞങ്ങളോട് മാത്രം ഇങ്ങനെ ഈ കാര്യം പറയുന്നത്, കുരിശൊക്കെ മാറ്റണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ആ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി ഇടങ്ങളിലെല്ലാം കുരിശുണ്ട്. ക്രിസ്ത്യൻ സൈനികരെ അടക്കം ചെയ്യുമ്പോൾ അവരുടെ കല്ലറയുടെ തലയ്ക്കൽ നിയമത്തിനെതിരായി ഈ ഹെഡ് സ്റ്റോൺ, കുരിശുള്ള ഹെഡ് സ്റ്റോൺ വെക്കുന്നത് കണ്ടിട്ടും ഇസ്രായേലി സൈനിക നേതൃത്വം അത് കണ്ടില്ലെന്ന് നടിച്ചു വിടുകയായിരുന്നു. ആരും പരാതിയുമായി അതുവരെ വന്നിട്ടില്ല. വരാത്തതുകൊണ്ടാണ് സൈനിക നേതൃത്വം നിയമത്തിനെതിരായിരുന്നിട്ടും അത് അനുവദിച്ചത്. അത്ര കർക്കശമായിട്ട് ഇടപെട്ടൊന്നുമില്ല അതിന്. ഏതായാലും ഇത് ഇപ്പൊ വിവാദമായതുകൊണ്ട് ഇനി മുതൽ അവരത് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. ഇനി അവിടെ ഏതെങ്കിലും ക്രിസ്ത്യാനിയുടെ ഡെഡ് ബോഡി വെക്കുകയാണെങ്കിൽ ആ ഹെഡ് സ്റ്റോൺ ഒക്കെ വെക്കുമ്പോൾ അവർ കുരിശാലേഖനം ചെയ്യാൻ സമ്മതിക്കുകയില്ല. കാരണം പിന്നീട് ചിലപ്പോൾ ഇത് വിവാദമാകാം, അതുകൊണ്ട് അവരിനി സമ്മതിക്കില്ല. അപ്പൊ ബോഗ്ദനോസ്കിയുടെ കല്ലറയുടെ അടുത്ത് അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ആ ശവകുടി ആ ശവങ്ങളുണ്ടല്ലോ, അതിന്റെ അവരുടെ ചില ബന്ധുക്കളിൽ നിന്ന് പരാതി ലഭിച്ചപ്പോ സൈനിക നേതൃത്വം ആ ഹെഡ് സ്റ്റോൺ എടുത്തു മാറ്റുകയോ മറ്റൊന്നും ചെയ്തില്ല. പകരം ഒരു കറുത്ത തുണി കൊണ്ട് അത് കവർ ചെയ്തിട്ടു, ഹെഡ് സ്റ്റോൺ കവർ ചെയ്യുകയാണ് ചെയ്തത്. കാരണം ബാക്കി ഈ കദീഷൊക്കെ ചെയ്യാൻ വേണ്ടി വരുന്ന, വിലാപ പ്രാർത്ഥന കഴിക്കാൻ വരുന്ന യഹൂദന്മാർക്ക് അതൊരു ഇടർച്ച ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ ഇടുകയാണ് ചെയ്തത്.
ഈ മാസം ആദ്യം, അതായത് ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒക്ടോബർ മാസത്തിലെ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി കൊല്ലപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച ഒരു ചടങ്ങ് നടക്കുമ്പോൾ ബോഗ്ദനോവ്സ്കിയുടെ അമ്മ അദ്ദേഹത്തിന്റെ ശവകുടീരം സന്ദർശിച്ചു. അപ്പോഴാണ് കറുത്ത തുണി കൊണ്ട് കല്ലറയുടെ ഹെഡ് സ്റ്റോൺ കവർ ചെയ്തു വെച്ചിരിക്കുന്നത് അവർ കാണുന്നത്. അവർ ബഹളം വെച്ചു, സംഭവം വാർത്തയായി. അപ്പൊ ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ സൈനിക നേതൃത്വം അവരോട് കാര്യം പറഞ്ഞു, നിയമത്തിലുള്ളത് ഇങ്ങനെയാണ്, മതപരമായിട്ടുള്ള ഒരു മാർക്കുകളും ശവകുടീരത്തിന്റെ അകത്ത് അല്ലെങ്കിൽ ശവക്കല്ലറയുടെ മുകളിൽ സ്ഥാപിക്കാൻ പറ്റില്ല, അങ്ങനെ നിയമമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റവർ വന്ന് പരാതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കത് കവർ ചെയ്യേണ്ടി വന്നതാണ്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, ആ ഹെഡ് സ്റ്റോണിൽ നിന്ന് കുരിശുള്ള ഭാഗം മായ്ച്ചു കളയും. അതല്ലെങ്കിൽ ഇപ്പോഴുള്ള ഹെഡ് സ്റ്റോൺ എടുത്തു മാറ്റിയിട്ട് കുരിശില്ലാത്ത ഒരു പുതിയ ഹെഡ് സ്റ്റോൺ, കുരിശില്ല ബാക്കിയുള്ളതെല്ലാം ഇരുന്നോട്ടെ, അദ്ദേഹത്തിന്റെ പടം, പേര്, അദ്ദേഹത്തിന്റെ സൈനിക ചിഹ്നങ്ങൾ, റെജിമെന്റിന്റെ പേര്, അതെല്ലാം ഇരുന്നോട്ടെ, പക്ഷെ കുരിശ് മതപരമായിട്ടുള്ള സംഗതി പാടില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പുതിയ ഹെഡ് സ്റ്റോൺ സ്ഥാപിക്കുക. ഇനി അതല്ല, ഹെഡ് സ്റ്റോണിനകത്ത് കുരിശ് വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ബോഗ്ദനോവ്സ്കിയുടെ ശരീരാവശിഷ്ടങ്ങൾ നിങ്ങളുടെ പള്ളി സെമിത്തേരിയിലേക്ക് മാറ്റുക. പള്ളിയിൽ നിങ്ങൾക്ക് മതപരമായ എല്ലാ ചിഹ്നങ്ങളോടും കൂടി ഈ ഹെഡ് സ്റ്റോൺ സ്ഥാപിക്കാൻ പറ്റും. പക്ഷെ സൈനിക സെമിത്തേരിക്കകത്ത് പറ്റില്ല, അതിന്റെ നിയമം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. നിലവിലെ ഇസ്രായേൽ സൈനിക നിയമപ്രകാരം സൈന്യം അതേ പറയാൻ പറ്റുള്ളൂ, നിയമം അനുസരിച്ചല്ലേ അവർക്ക് കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഈ സൈനിക നേതൃത്വം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അത് വേറൊന്നുമല്ല, മിലിറ്ററി സെമിത്തേരിയിൽ ശവക്കല്ലറകൾക്ക് മുകളിൽ മതപരമായ യാതൊരു അടയാളങ്ങളും അനുവദിക്കുകയില്ല എന്ന നിയമം ആദ്യമേ തന്നെ അവർ നടപ്പാക്കിയില്ല എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്ന് തെറ്റ്. അവരാ നിയമം ആദ്യമേ തന്നെ കർശനമായി നടപ്പാക്കിയിരുന്നെങ്കിൽ ഒരു പരാതി ഉണ്ടാകില്ലായിരുന്നു. ശവമടക്കാൻ പോകുന്ന സമയത്ത് തന്നെ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇത് പറ്റില്ല, നിയമപരമായിട്ടത് അനുവദനീയമല്ല. അപ്പൊ ഒന്നുകിൽ ഇപ്പൊ തന്നെ ബോഡി അടക്കമുണ്ടല്ലോ, ശരീര അവശിഷ്ടങ്ങൾ പിൽക്കാലത്ത് എടുക്കേണ്ടി വരില്ല, ഇപ്പൊ തന്നെ നിങ്ങൾ ബോഡി കൊണ്ടുപോയിട്ട് നിങ്ങളുടെ പള്ളിയിൽ മതപരമായ എല്ലാ ചിഹ്നങ്ങളോടും കൂടെ വെച്ചോ. അതല്ല ഇവിടെയാണ് വെക്കുന്നതെങ്കിൽ നിയമപ്രകാരം വെക്കണം, മതപരമായിട്ടുള്ള ഈ കുരിശൊന്നും പാടില്ല എന്ന് അവർ ആദ്യമേ പറയണമായിരുന്നു. അതാണ് അവരുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റ്. അങ്ങനെ അവരത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പരാതി ഉണ്ടാവില്ല, അതേ തുടർന്നുള്ള വിവാദങ്ങളും ഉണ്ടാകില്ലായിരുന്നു. എന്നാൽ ഇപ്പോ ഈ വിഷയം ഇസ്രായേലിൽ സേവനമനുഷ്ഠിക്കുന്ന എല്ലാ സൈനികരുടെയും മതപരമായ സ്വത്വങ്ങളെ ബഹുമാനിക്കുന്ന കൂടുതൽ നയങ്ങൾ ഉണ്ടാകണം എന്ന് ഈ മതസ്വാതന്ത്ര്യത്തിനും ബഹുസ്വരതയ്ക്കും വേണ്ടി, മതസ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള അർത്ഥോട്ട ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നന്നായിട്ടുള്ള മതസ്വാതന്ത്ര്യം അവിടെയുണ്ട്. ഏതൊരാൾക്കും അവരുടെ ഇഷ്ടമുള്ള മതത്തെ വിശ്വസിക്കാം, ആ അതുപോലെ തന്നെ ഇഷ്ടമുള്ള മത മതഗ്രന്ഥം അത് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യാം, ഒരു പ്രശ്നവും ഇല്ല. സൗദി അറേബ്യയിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം ബൈബിളും പിടിച്ചുകൊണ്ട് നടന്നാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ള കാര്യം. ഇപ്പൊ മാറ്റം വന്നിട്ടുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ എന്താണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ.
അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല, ഇതൊക്കെ ചെയ്യാം. എന്നാൽ കുറെ കൂടെ മതസ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്ന യഹൂദന്മാരുണ്ട്, മറ്റുള്ളവരൊന്നുമല്ല, യഹൂദന്മാര്. അപ്പൊ അത്തരം യഹൂദന്മാർക്കിടയിൽ ഈ കേസ്, ഇപ്പോഴത്തെ ഈ പ്രശ്നം വളരെയധികം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ പ്രവർത്തന ഫലമായി ഭാവിയിൽ മിലിറ്ററി സെമിത്തേരിയിൽ കല്ലറയ്ക്ക് മുകളിൽ മതപരമായ ചിഹ്നങ്ങളെ ആലേഖനം ചെയ്യാൻ അനുവദിക്കുന്ന നിയമം വന്നേക്കാം. പക്ഷെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഇസ്രായേൽ സൈനിക നേതൃത്വത്തിന് ഇങ്ങനെ ഒരു നിലപാട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ സംഗതിയെയാണ് കോയമാര് ജൂത സെമിത്തേരിയിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത അച്ചായന്മാരുടെ ശവശരീരം അടക്കാൻ പോലും ജൂതഭീകരന്മാർ സമ്മതിക്കുന്നില്ല എന്ന് തള്ളിമറിക്കുന്നത്. ഇസ്രായേൽ മിലിറ്ററി സെമിത്തേരിയിൽ അച്ചായന്റെ ശവം അടക്കിയതും പത്തു മാസമായി ശവം അവിടെ കിടക്കുന്നതുമൊന്നും ഈ മദ്രസ പൊട്ടന്മാർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വരുന്നത്. കുറെ നാളുകളായി കോയമാർക്കും കമ്മികൾക്കും കൊങ്ങികൾക്കും ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ക്യാപ്സൂളുകൾ കൊടുക്കാൻ പറ്റാത്തതിൽ വിഷമിച്ചിരുന്ന മീഡിയ ഫണ്ടും ഇപ്പൊ ഈ വാർത്തയുമായി വന്നിട്ടുണ്ട്. ജൂത സൈനികരുടെ ബന്ധുക്കളുടെ പരാതി, ക്രിസ്ത്യൻ സൈനികരുടെ കല്ലറയിലെ കുരിശു നീക്കണമെന്ന് ഇസ്രായേൽ എന്ന് പറഞ്ഞാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം നോക്കണം. ഈ ക്രിസ്ത്യ ഇദ്ദേഹം ബോഗ്ദനോസ്കിയുടെ കുടുംബം രണ്ടായിരത്തി പതിനാലിലാണ് ഉക്രൈനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വന്ന് അവരവിടെ ഇസ്രായേലി പൗരന്മാരായത്. ഇങ്ങനെ പൗരത്വം കൊടുക്കുന്ന ഏതെങ്കിലും അറബ് രാജ്യം, മുസ്ലിം രാജ്യങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? അമുസ്ലിമായ ഒരാൾ, ഒരു ഫാമിലി അങ്ങോട്ടേക്ക് കുടിയേറിയിട്ട് അവിടെ പൗരത്വം ഇല്ല, കൊടുക്കുകയില്ല. ഇവിടെ ഇത് നോക്കണം, ഇവർക്ക് ഏതെങ്കിലും തരത്തില് യഹൂദന്മാരായിട്ട് ബന്ധമുണ്ടാവും. ഇങ്ങനെ യുക്രൈനിൽ നിന്നൊക്കെ വന്ന ആളുകളില്ലേ, അതായത് ഇവരുടെ പൂർവികർ യഹൂദന്മാരായിരിക്കും, വംശാവലിയൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. എവിടെങ്കിലും വെച്ചിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിയതായിരിക്കും. മാറിയാലും വംശീയമായിട്ട് അയാൾ യഹൂദൻ തന്നെയാണ്. വിശ്വാസം ക്രിസ്തുവിലും ക്രൈസ്തവ ഇതിലേക്ക് പോയെങ്കിലും വംശീയമായിട്ട് അയാളുടെ ഇതെന്ന് പറയുന്നത് എത്നിസിറ്റി അല്ലെങ്കിൽ ഐഡന്റിറ്റി എന്നൊക്കെ പറയുന്നത് ജൂ ആണ്. അതുകൊണ്ട് തന്നെ യഹൂദന്മാർക്കൊരു പ്രശ്നമില്ല, അവന്റെ വിശ്വാസം ഏതെന്നുള്ളതൊന്നല്ല, അവൻ യഹൂദനാണോ ശരി ഇങ്ങോട്ട് വാ, ഇവിടെ പൗരത്വം തരാം, ഈ നിലപാടാണ് അവർക്കുള്ളത്. ഇവിടെയാണ് നിങ്ങൾ ഇസ്ലാമിന്റെ ഇത് നോക്കേണ്ടത്. ഇസ്ലാമിന്റെ എന്താണ്? ആ ഇസ്ലാം വിട്ടൊരുത്തൻ പുറത്തു പോയി എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും മതം സ്വീകരിച്ചെന്ന് പറഞ്ഞാൽ അവനെ തട്ടിക്കളയാം. മുഹമ്മദ് പഠിപ്പിച്ചു കൊടുത്തത്, സ്വഹാബിമാര് നടപ്പിലാക്കിയിട്ടുള്ളത്, അതിനുശേഷം വന്നിട്ടുള്ള മുസ്ലിങ്ങളെല്ലാം നടപ്പാക്കിയിട്ടുള്ളത്, ഇന്നും പല ഇസ്ലാമിക രാജ്യങ്ങളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതുമായ നിയമമാണിത്. മനസ്സിലായോ? അവിടെയാണ് ഇസ്രായേല് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ കൂട്ടത്തിൽ നിന്ന് വിട്ട് വേറെ മതം സ്വീകരിച്ചു പോയവനാണെങ്കിലും അവർക്ക് വിഷയമൊന്നുമില്ല. ആ വംശാവലിയും ഡി എൻ എ ഒക്കെ വെച്ച് നോക്കിയിട്ട് അവർ യഹൂദനാണോ, എന്നാ ശരി നിങ്ങൾക്ക് വരണമെങ്കിൽ ഇങ്ങോട്ട് വരാൻ, ഞങ്ങൾ പൗരത്വം തരാം. ഇതാണ് അവരുടെ നിലപാട്. ആ പക്ഷെ ഇങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. അപ്പൊ സൈനിക നിയമമാണ് മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ മിലിറ്ററി സെമിത്തേരിക്കകത്ത് പാടില്ല എന്നുള്ളത്. അപ്പൊ അതവര് അനുസരിക്കേണ്ടതായിരുന്നു. അപ്പൊ അത് കുടുംബക്കാരിൽ നിന്നെല്ലാം വീഴ്ചയാണ്, പിന്നെ നേതൃത്വത്തിന്റെ വീഴ്ചയുണ്ട്, അവരത് വെക്കാൻ അനുവദിക്കരുതായിരുന്നു. ഇതാണ് വസ്തുത.
മീഡിയ ഫണ്ടിനോടും മറ്റു കോയമാരോടും എനിക്ക് പറയാനുള്ളത്, ഇസ്രായേലിലെ ക്രിസ്ത്യൻ സൈനികന്റെ ശവക്കുഴിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നിങ്ങളാദ്യം ഉത്തരേന്ത്യയിലെ ദളിത് മുസ്ലിങ്ങൾക്ക് അവരുടെ പ്രിയപ്പെട്ടവരുടെ ശവം നിങ്ങളുടെ പള്ളികളിലെ ഖബറിസ്ഥാനിൽ അടക്കാനുള്ള അവകാശം വാങ്ങി കൊടുക്കാൻ നോക്കുക. ബീഹാറിലെ ആറിലധികം ജില്ലകളിൽ ജാതിയുടെ പേരിൽ വിവിധ ഖബറിസ്ഥാനുകളിൽ ശവമടക്കാനുള്ള അവകാശം ദളിത് മുസ്ലിങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നതിൽ പസ്മാണ്ട മുസ്ലിം മഹാസ് പ്രസിഡന്റ് അലി അൻവർ അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തിയത് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഏ താഴ്ന്ന മുസ്ലിം ജാതിയിൽപ്പെട്ടവരെ അവരുടെ മരിച്ചവരെ സംസ്കരിക്കുന്നതിൽ നിന്ന് തടഞ്ഞ സംഭവങ്ങൾ ഞങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പസ്മാണ്ട മുസ്ലിം മഹാസ് പ്രസിഡന്റ് അലി അൻവർ പറഞ്ഞു. സാധാരണയായി എല്ലാ മുസ്ലിങ്ങൾക്കും ഒരു മുസ്ലിം ഗ്രാമത്തിലോ മൊഹല്ലയിലോ ഒരു പൊതു ശ്മശാനം ഉണ്ടാകും. അവിടെ മുസ്ലിങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യുകയും ചെയ്യാം. എന്നാൽ പിന്നോക്കക്കാരായ മുസ്ലിങ്ങൾക്കായി പ്രത്യേക ശ്മശാനം ഉണ്ടാക്കാൻ നിർബന്ധിതമായ ചില ഗ്രാമങ്ങളുണ്ട്. മുസ്ലിങ്ങളുടെ ഖബറിസ്ഥാനിൽ ദളിത് മുസ്ലിങ്ങളുടെ ശവം അടക്കാൻ ഉയർന്ന ജാതി മുസ്ലിങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഖബറിസ്ഥാൻ അവിടെയുള്ള ദളിത് മുസ്ലിങ്ങൾക്ക് വേണ്ടി പണിയേണ്ടി വരുന്നത്. ഇന്ത്യയിലെ ദളിത് മുസ്ലിങ്ങൾ ഉയർന്ന ജാതി ഹിന്ദുക്കളിൽ നിന്നും ഉയർന്ന ജാതി മുസ്ലിങ്ങളിൽ നിന്നും ധാരാളം പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഇഷ്ടം പോലെ വീഡിയോകൾ യൂട്യൂബിലുണ്ട്. നിങ്ങൾ ദളിത് മുസ്ലിംസ് എന്നൊക്കെ യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും ഉത്തരേന്ത്യ എന്നുള്ള ഇതുപോലത്തെ ഇഷ്ടം പോലെ വാർത്തകൾ. ഫേസ്ബുക്ക് ചർച്ചകളിൽ ആ വീഡിയോകളുടെ ലിങ്കുകൾ ഇട്ടു കൊടുത്താൽ കേരളത്തിലെ കോയന്മാര് പണ്ട് സ്ഥിരം പറഞ്ഞിരുന്ന ഒരു ഡയലോഗുണ്ട്, ആ ഇതെല്ലാം സംഘപരിവാർ അജണ്ടയിൽ നിന്ന് പുറത്തു വരുന്ന വീഡിയോകളാണ്, ഇസ്ലാമിൽ അങ്ങനെയുള്ള വേർതിരിവുകളില്ല, ഇസ്ലാമിൽ എല്ലാവരും സമന്മാരെന്നൊക്കെയാണ് ഡയലോഗ് അടിക്കുക. എന്നാൽ ഒൻപത് കൊല്ലം മുമ്പ് ഈ കോയമാരുടെയൊക്കെ ഔദ്യോഗിക ചാനലുണ്ടല്ലോ അൽ ജസീറ, ആ അൽ ജസീറയിൽ ഒരു ഡോക്യുമെന്ററി ഫിലിം വന്നിരുന്നു, documentary video, Dalit Muslims of India എന്നാണ് ആ വീഡിയോയുടെ പേര്. അൽ ജസീറയുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോഴും ആ വീഡിയോ കിടക്കുന്നുണ്ട്. ഇന്ത്യയിലെ ദളിത് മുസ്ലിങ്ങൾ ഉയർന്ന ജാതി മുസ്ലിങ്ങളിൽ നിന്നും അനുഭവിക്കുന്ന വിവേചനങ്ങളും പീഡനങ്ങളുമൊക്കെ ആ ഡോക്യുമെന്ററി ഫിലിമിൽ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ട്. അൽ ജസീറയെ സംഘി ചാനലാക്കാൻ പറ്റാത്തത് കൊണ്ട് കോയമാർക്ക് വായടച്ച് മിണ്ടാതിരിക്കേണ്ടി വന്നു. തൊണ്ടയെ പുഴുത്തു കഴിഞ്ഞാൽ ഇറക്കുകയല്ലാതെ നിവൃത്തിയില്ല എന്ന് പറയുന്നില്ല, അതുപോലെ തന്നെ ഒന്നും മിണ്ടാൻ പറ്റാത്ത സ്ഥിതിയായി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസ്രായേൽ സൈനിക സെമിത്തേരിയിൽ അടക്കം ചെയ്യപ്പെട്ട ക്രിസ്ത്യാനിയായ ഇസ്രായേൽ സൈനികന്റെ ശവക്കല്ലറയുടെ കാര്യത്തിൽ കാണിക്കുന്ന ബേജാറ് നിങ്ങൾ നിർത്ത്. എന്നിട്ട് ഉത്തരേന്ത്യയിൽ നിങ്ങളുടെ മതത്തിലുള്ള ദളിത് മുസ്ലിങ്ങൾക്ക് മസ്ജിദിനോട് ചേർന്ന് കിടക്കുന്ന ഖബറിസ്ഥാനിൽ ഉയർന്ന ജാതി മുസ്ലിങ്ങളോടൊപ്പം ശവമടക്കാനുള്ള അവകാശം അനുവദിച്ചു കിട്ടാൻ വേണ്ടി പോരാടാൻ നോക്കുക.
ഇസ്രായേലിൽ ക്രിസ്ത്യൻ സൈനികരുടെ ശവങ്ങളെല്ലാം തന്നെ ഒന്നുകിൽ മിലിറ്ററി സെമിത്തേരിയിൽ അല്ലെങ്കിൽ അവരുടെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതല്ല നിങ്ങളുടെ മതത്തിലുള്ള ദളിത് മുസ്ലിങ്ങളുടെ അവസ്ഥ. അവർ അവരുടെ മോസ്കുകളോട് ചേർന്ന് ഉയർന്ന ജാതി മുസ്ലിങ്ങളുടെ ശവങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള ഖബറിസ്ഥാനിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശവങ്ങൾ അടക്കം ചെയ്യാൻ വേണ്ടി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടത്തിന് നിങ്ങൾ പിന്തുണ കൊടുക്കൂ. അതല്ലേ അതിൻ്റെതായ ഒരു മാന്യത. മാന്യത നിങ്ങൾ കാണിക്കൂ, കാണിക്കേ. കോയമാരോട് മാത്രമല്ല, മീഡിയ ഫണ്ട് എന്ന മുക്കാൽ മീഡിയയോടും കൂടിയാണ് പറയുന്നത്. ആദ്യം നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരുടെ ശവങ്ങളോട് നിങ്ങളുടെ മതത്തിലെ ഉയർന്ന ജാതിക്കാർ കാണിക്കുന്ന വിവേചനം അവസാനിപ്പിക്കാൻ വേണ്ടി പോരാടുന്നവർക്ക് പിന്തുണ നൽകൂ. അതൊക്കെ കഴിഞ്ഞിട്ടാകാം ഇസ്രായേലിലെ സൈനികരുടെ ശവത്തിന്റെ കാര്യം കേട്ടാ. അത് കഴിഞ്ഞിട്ട് മതി അതൊക്കെ. യുവന്മാരൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഇസ്രായേലിനെ നാണം കെടുത്താമെന്ന് കരുതി ക്യാപ്സൂളുമായി ഇറങ്ങിയതാണ്. ഇപ്പോഴെന്തായി? സ്വയം നാണം കെട്ടു. സ്വന്തം മതത്തിനകത്ത് ഇത്രയും വൃത്തിയായിട്ടൊരു പരിപാടി എന്നുള്ള കാര്യം നാട്ടുകാർ അറിഞ്ഞു. ഇതിന്റെയൊക്കെ വല്ല കാര്യവും ഉണ്ടായിരുന്നു? ഏഹ് വല്ല കാര്യം ഉണ്ടായിരുന്നു? ഏതായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.